ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അവൾ അവിടെ എന്താ ചെയ്യുന്നതെന്ന് നീ ഒന്ന് പോയി നോക്ക്. പോകാൻ വല്ല ഉദ്ദേശമുണ്ടോയെന്നറിയാലോ. അജയുടെ റൂമിൽ കയറി വാതിലടച്ചിരിക്കുന്നവളെ ഞാനെന്തിന് തട്ടി വിളിക്കണം? അപർണ പറയാ. അതിന് മാത്രം അപർണ അധപതിച്ചിട്ടില്ല. ആ ദാ വരുന്നുണ്ട്. ഹണി റോസ് താഴെ വന്നിട്ട് പറയാണ്, ഇവിടെ താമസിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സോറി. പോകാനായി തിരിഞ്ഞ ഹണി റോസിനെ തടഞ്ഞുകൊണ്ട് അപർണ പറയാണ്, ഒന്ന് നിന്നേ. അങ്ങനെ അങ്ങ് പോയാലോ നീ? അജയെ കാണാതെ പോവില്ലെന്നല്ലേ നീ പറഞ്ഞത്? പിന്നെന്താ ഇപ്പോൾ ഇറങ്ങിയത്? അത് പറയേണ്ട ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല. അപ്പോഴേക്കും അവളുടെ അടി വീണ് കഴിഞ്ഞു. അപർണ അങ്ങനെ അടിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അമലും മറ്റുള്ളവരൊക്കെ നോക്കുകയാണ്. എന്നിട്ട് അപർണ പറയാണ്, ഇത് നിനക്ക് തരേണ്ടത് ഈ നിൽക്കുന്ന സ്ത്രീയാ. അവർക്കതിന് കഴിയാത്തത് കൊണ്ട് ഈ വീട്ടിലെ മരുമകളായ ഞാൻ ചെയ്യുന്നു. ഹണി റോസ് വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, അയ്യോ ബാക്കി കൂടി പറയടി എന്ന് പറഞ്ഞ് കൈ താത്തുവാണ്. നിന്റെ മറുകാരണത്തു കൂടി ഞാൻ തരാം. എവിടുന്നോ വന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി താമസിച്ചതും പോരാഞ്ഞ് എന്നിട്ട് സോറി പറഞ്ഞങ്ങ് പോകുന്നു. നീ ഓർത്ത് വെച്ചോടി, ഇതിനുള്ള കണക്ക് തീർക്കാൻ ഹണി റോസ് വീണ്ടും വരും. അപർണ പറയാ, നീ എന്റെ കയ്യിൽ നിന്ന് അന്നും മേടിക്കും. നിന്നെ പേടിക്കുന്നവരുണ്ടാവാം, അപർണയെ അതിന് കിട്ടില്ല. ഇറങ്ങിപ്പോടി. ഹണി റോസ് അതൊക്കെ കേട്ടിട്ട് അമലിനെയും അമ്മയോ ഒന്ന് നോക്കിയിട്ട് അതിനുശേഷം പോയി. അവൾ പോയി കഴിഞ്ഞപ്പോൾ അമ്മ പറയാണ്, അവൾ ഇവിടെ കയറി താമസിച്ചപ്പോൾ നീ ഇത്രയും ശൂരത കാണിച്ചില്ലല്ലോ. അമ്മല് പറയാം, അമ്മയ്ക്കത് മനസ്സിലായില്ലേ? അവളെ വെച്ച് മാക്സിമം ഈ വീട്ടിലെ അന്തരീക്ഷം കലക്കാമെന്നാണ് ഇവൾ വിചാരിച്ചത്. അപ്പോൾ അപർണ പറയാണ്, കുടുംബത്തിൽ ഒരുത്തി കയറി താമസിച്ചിട്ട് അവളെ ഇറക്കി വിടാനുള്ള ആണത്വം നീ കാണിച്ചോടാ. എന്നിട്ട് എന്നെ പരിഹസിക്കാൻ വന്നിരിക്കുന്നു. അമല് അവളോട് പറയാണ്, നീ കരുതിയിരുന്നോ അവൾ ആരാണെന്ന് നിനക്കറിയില്ല. നിന്റെ അച്ഛൻ ജാനിയെ ഇടത്തിയെ കൊല്ലാൻ നോക്കിയ ആ പഴയ സമ്പ്രദായമായിട്ടല്ല അവൾ ഇനി വരാൻ പോകുന്നത്. ഉന്നം പിഴക്കാതെ നെഞ്ചത്ത് തന്നെ അവൾ പണിതരും. എന്റെ അച്ഛന്റെ കയ്യിലുണ്ടടാ എടുത്ത് പൊട്ടിക്കാൻ പറ്റിയ പാകത്തിന്. ജാനകിയെ തീർക്കണമെങ്കിൽ മുന്നിൽ തന്നെ ചെന്ന് നിന്ന് അച്ഛനത് തീർത്തേനെ. ജാനകിക്ക് പണി കൊടുത്തത് അവളുടെ പഴയ കാമുകനാ നകുലൻ. അയാൾ ചെയ്തതിന്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ട ഗതികേടൊന്നും എന്റെ അച്ഛനില്ല. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ ശൗര്യത്തോടെയും കൂടി അപർണ മുകളിലേക്ക് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് അഭിറാം. അപ്പോൾ അഭിറാം വരുമ്പോൾ തന്നെ കാണുന്നത് നകുലനെയാണ്. നകുലന്റെ കോളറിൽ പിടിച്ചിട്ട് പറയാണ്, എടാ നിനക്കെന്താടാ ഇവിടെ കാര്യം? ഈ കൈയെടുക്ക്. അഭിയപ്പ പറയാണ്, നീ എന്തിനാ വന്നതെന്ന് എനിക്കറിയണം. നിന്റെ അസുഖം ഞാനിന്ന് തീർത്തു തരാടാ. അവനെ വിട്, അവനെ വിടാൻ. അപ്പോൾ അഭിറാം പറയാണ്, എന്നോട് ആജ്ഞാപിക്കാൻ നീ ആരാടി? പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കില്ല. അത് കഴിഞ്ഞ് പിന്നെ നകുലനെ പിടിച്ചിട്ട് പറയാണ്, എടോ നീ എന്റെ അടുത്ത് വന്ന് കൂടിയതും ഇവിടെ വന്നതും എന്തിനാണെന്ന് എനിക്കറിയാടാ.
അഭിറാം കൈയെടുക്ക്. ഏയ് അവനെ വിട്. അഭിറാം വിടാം. അഭിറാമിൻ്റെ വൈഫ് ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്. അതിനു മാത്രം എന്ത് ബന്ധാടി നീയും ഞങ്ങളും തമ്മിലുള്ളത്? അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ പറ. അതോ ജാനകിയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? പരിചയക്കാരെന്ന നിലയ്ക്ക് ഞങ്ങൾ വന്നത് തെറ്റായിപ്പോയെന്ന് ഞങ്ങളറിയില്ല. അബിയൊരു വിഡ്ഢിയാണെന്ന് ഏട്ടത്തിയും അനിയനും കരുതുന്നുണ്ടെങ്കിൽ അത് വേണ്ട. നിങ്ങളാരായിരുന്നു എന്ന് എനിക്കറിയാം. ജാനകി തന്നെ എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അവൾ നിങ്ങളുടെ കമ്പനിയിൽ ജോലിക്ക് വന്നത് മുതൽ വിവാഹം നിശ്ചയം വരെയുള്ള മുഴുവൻ കഥകളും എനിക്കറിയാം. ഒരു പെണ്ണിൻ്റെ ഇഷ്ടം അറിയാതെ സ്വന്തം ഇഷ്ടങ്ങൾ അവളുടെ മനസ്സിൽ അടിച്ചേൽപ്പിച്ച് നടന്നൊരു സാഡിസ്റ്റാണ് ഇവൻ. നിങ്ങൾ കരുതി ജാനകി ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലാത്തൊരു അനാഥ പെണ്ണാണെന്ന് അല്ലേ? അവൾക്ക് ചുറ്റും ഒരു വലയം ഉള്ള കാര്യം നിങ്ങൾ അറിയാതെ പോയി. അവൾക്ക് പോലും അതറിയില്ലായിരുന്നു. അത് അവളുടെ സ്പോൺസർ ആയിരുന്നു. അന്ന് വിവാഹ നിശ്ചയത്തിൻ്റെ സമയത്ത് ഓടിപ്പോയ ജാനകിയെ പിന്നെ നിങ്ങൾക്ക് കണ്ടെത്താനായില്ല. അവളെ പിന്നെ കൂട്ടിക്കൊണ്ടുപോയതും ആ സ്പോൺസർ തന്നെയാണ്. അതാരാണെന്ന് കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അച്ഛൻ സൂര്യനാരായണൻ. ഏതോ ഓർഫനേജിൽ നിന്നും വന്നൊരു പെണ്ണല്ല ജാനകി. തലയ്ക്ക് സ്ഥിരയില്ലാത്ത നിങ്ങളുടെ ഈ അനിയന് വാങ്ങിക്കൊടുക്കാൻ മാത്രം ഒരു പാവക്കുട്ടിയല്ല അവൾ. അഭിറാം തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. ജാനകിക്ക് താല്പര്യമില്ലാതെ എങ്ങനെ വിവാഹം നിശ്ചയിക്കും? തിരക്ക് പിടിച്ചൊരു വിവാഹത്തിനല്ല അന്ന് ഞങ്ങൾ പോയത്. ഒരു വിവാഹ നിശ്ചയമായിരുന്നു ആദ്യം നടത്താൻ തയ്യാറായത്. ജാനകിക്കന്ന് നകുലൻ്റെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങളുണ്ടായി. പക്ഷേ ജാനകി നകുലൻ്റെ ഭാര്യയായി അവളുടെ കൂടെ ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അഭിറാം പറയാം, പിന്നെ എന്തുകൊണ്ട് അവൾ അതിന് തയ്യാറായില്ല? നിങ്ങളുടെ ഈ അനിയന് കമ്പനിയിലെ ഒരു ശമ്പളക്കാരിയെ മാത്രമേ ഭാര്യയായിട്ട് കിട്ടിയുള്ളൂ. ഇതേ ചോദ്യം ഞാൻ തിരിച്ച് അബിയോട് ചോദിക്കട്ടെ? അബിക്ക് ഉത്തരം മുട്ടും. അഭിറാം പറയാണ്, എൻ്റെ അച്ഛനായിരുന്നു അവളുടെ ഗാർഡിയൻ. അവൾക്ക് ഇവനോട് ഭയമായിരുന്നു. വിവാഹ നിശ്ചയത്തിൻ്റെ കഥകളും എനിക്കറിയാം. അവൾ ജീവിച്ച ഓർഫനേജ് അടക്കം വരുതിയിലാക്കിയ നിങ്ങൾ എല്ലാം പോട്ടെ, എന്തിനാണ് ഇനിയും ജാനകിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? സത്യത്തിൽ അബിയെയും ജാനകിയെയും തമ്മിൽ അകറ്റണം എന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു ആദ്യം തന്നെ. അത് ഞാൻ അനുഭവിച്ച അപമാനത്തിൽ നിന്നും ഉണ്ടായതാ. അവൾ കാരണം 2 വർഷം നകുലൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെയുള്ള ബിസിനസ് 6 മാസം കൊണ്ട് തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു. കോടികളുടെ നഷ്ടമാണുണ്ടായത്. എനിക്കവളോട് പകയുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ നകുലൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ചിന്ത ഉണ്ടായിരുന്നില്ല. അവൾ എവിടെ ജീവിച്ചാലും സന്തോഷത്തോടെ കഴിയണം എന്നവൻ ആഗ്രഹിച്ചിരുന്നു. അവൻ്റെ ഭാഗത്തെ തെറ്റ് അവന് മനസ്സിലായി. ജാനകിയുടെ മുന്നിൽ പഴയ കഥകൾ ഓർമ്മപ്പെടുത്താനായി ഒരിക്കലും അവൻ വന്നിട്ടില്ല. നിങ്ങൾ തമ്മിലുള്ള ജീവിതം തിരിച്ചറിഞ്ഞ അന്നു മുതൽ എൻ്റെ മനസ്സിൽ നിന്നും പഴയ പകയൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ ആക്സിഡൻറ്റ് കൂടി ആയപ്പോൾ എന്തിന് അതുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയായി.
ഞങ്ങൾ വഴിതെറ്റി നിങ്ങൾക്കിടയിലേക്ക് വന്നതല്ല. അഭിറാം ജാനകിയെ കാണുന്നതിന് മുമ്പേ അവരെ കണ്ടവരാണ് ഞങ്ങൾ. ആ നിലയ്ക്ക് ഞങ്ങൾ വന്നു. അഭിക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഞങ്ങൾ പോവാ. നകുല വാ. പോയി കഴിഞ്ഞപ്പോൾ നകുലനെ പിടിച്ചു നിർത്തിയിട്ട് അഭിറാം പറയാണ്, എടാ ഇനി നീ അവളുടെ പേരും പറഞ്ഞ് വന്നാൽ പിന്നെ നീ ഈ നാട്ടിൽ നിന്ന് പോവില്ല. പോടാ പോ. ജാനകിയുടെ അമ്മ പറയാണ്, മോള് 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 എന്നിങ്ങനെ അവർ സ്വപ്നത്തിലെന്നോണം പറയാണ്. അല്ല, ഇവിടെ വന്ന് നിൽക്കുകയാണോ? വാ കഞ്ഞി കുടിക്കാലോ. 2 ദിവസമായില്ലേ എന്തെങ്കിലും കഴിച്ചിട്ട്. ഗേറ്റിൽ പോയി തൂങ്ങി ഉള്ള ആരോഗ്യവും പോയി. അവർ പിന്നെയും പറയാണ് മോള് മോള് എന്ന്. അപ്പോൾ പറയുന്നു, മോള് വരാനാണ് കാത്തിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അത്യാസന്ന നിലയിൽ സിറ്റിയിൽ ഏതോ ഹോസ്പിറ്റലിൽ കിടക്കുക മോള്. മോൾക്ക് ബോധം പോലും ഇല്ലെന്നാണ് കേൾക്കുന്നത്. ഇതെന്താ നോക്കി പേടിപ്പിക്കുകയാണോ എന്നെ? നിങ്ങളോട് ദയ കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. കഞ്ഞി കുടിക്കാം. പിന്നെ അവളുടെ കയ്യിൽ നിന്നും കഞ്ഞിപ്പാത്രം തട്ടി താഴെ ഇട്ടു. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഇതെന്തായി കാണിച്ചേ? പിന്നെ വീണ്ടും വീണ്ടും അവർ പറയാണ്, മോളെ മോളെ. പിന്നെ അവിടുത്തെ സ്വാമി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്താ ഇത്? അത് കഴിക്കാൻ കൊണ്ടുവന്ന കഞ്ഞി തട്ടിക്കളഞ്ഞു. എന്താ രാധാമണി ഈ കാണിച്ചത്? ഏത് നേരത്താണോ ദൈവമേ ഇങ്ങനെ ഒരാളെ കയ്യേൽക്കാൻ തോന്നിയത്? ഈ മോളെ കാണാനാ ഈ അതിക്രമമൊക്കെ കാണിക്കുന്നത്. ഓ, ഇവർ ചെന്നെങ്കിൽ ചിലപ്പം മോള് കണ്ണു തുറന്നേനേന്ന്. മോള് മോള് എന്ന് പതുക്കെ ഇവർ പിറുപിറുക്കുന്നുണ്ട്. മേഘന എന്തായാലും രാധാമണിയെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോ, വാ. അപ്പോഴും അവർ പറയാണ് മോള് മോളെന്ന്. പിന്നെ കാണിക്കുന്നത് നകുലൻ, അതായത് നകുലൻ ചിന്തിക്കുകയാണ് അഭിറാം തടഞ്ഞു നിർത്തിയതും സംസാരിച്ചതൊക്കെ. അഭിറാം വീണ്ടും പറയാണ്, ഇനി നീ ജാനകിയുടെ പേരും പറഞ്ഞ് വന്നാൽ പിന്നെ നീ നാട്ടിൽ നിന്ന് പോവില്ല. അതൊക്കെ ആലോചിച്ചിട്ട് നകുലൻ ചിരിക്കുകയാണ്. എന്നെ അവൻ കൊന്നുകളയുന്നു. നകുലനെ ഭീഷണിപ്പെടുത്താൻ ആരാ അവൻ? അവൻ നിന്നെ തേടി പിടിച്ച് വന്നതല്ലല്ലോ, നീ അവനെ തേടിച്ചെന്നതല്ലേ? മറ്റൊരുത്തൻ്റെ ഭാര്യയെ ആവശ്യപ്പെട്ട് ചെന്നാൽ ഭീഷണിയല്ല കേൾക്കുന്നത്. നിന്നോടിനി എനിക്ക് ഒന്നും പറയാനാകില്ല. നിന്റെ പിന്നാലെ നടന്ന് എൻ്റെ സമയം നഷ്ടപ്പെട്ടു. ഞാനിത് ഇവിടെ അവസാനിപ്പിക്കാം. നിനക്ക് കൂടെ വരുവോ വരാതിരിക്കുവോ എന്ന് വേണമെങ്കിലും ചെയ്യാം. പോവാ. കൂടെ വരാൻ ഞാൻ ഏട്ടത്തിയോട് ആവശ്യപ്പെട്ടോ? ഒരു പെണ്ണിനെ, അതും അനാഥ പെണ്ണിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ പോയവരാ നിങ്ങൾ. നിങ്ങളെല്ലാം നോക്കി നിൽക്കുമ്പോഴാണ് അവൾ ആ ചടങ്ങിന് മുമ്പേ ഇറങ്ങിപ്പോയത്. എന്നിട്ടും അവളുടെ പിന്നാലെ ആരും പോയില്ല. 2-2.5 വർഷം നിങ്ങൾ എന്നെ ചികിത്സിച്ചു. എന്തിന്? നകുലന് മെൻ്റലാണെന്ന് പറഞ്ഞ്. ജാനകിയെ ഓർക്കുമ്പം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കേൾക്കുന്നവർക്ക് വേറെ പെണ്ണ് ഇല്ലേ എന്ന് പറയാം. മനസ്സിൽ ഒരു മുഖം വേരുറച്ചു പോയാൽ ഒരു പുരുഷനും വേറൊരുത്തിയെ പിന്നെ കാണാൻ കഴിയില്ല. എനിക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്തില്ല. ഇനി ഞാനത് പ്രതീക്ഷിക്കുന്നുമില്ല.
അവളൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ഒരേ പ്രാർത്ഥനയാണ് നിങ്ങൾക്ക്. അത് ഉറപ്പുവരുത്താനാണ് നിങ്ങൾ എൻ്റെ കൂടെ വന്നത്. അല്ലെന്ന് നിങ്ങൾക്ക് പറയാവോ? ഏട്ടത്തിയെ ഇവിടെ നിർത്താൻ ഇനി ഞാനും ആഗ്രഹിക്കുന്നില്ല. ഞാനിവിടെ തന്നെ ഉണ്ടാവും. അഭിറാമിനെ വീണ്ടും വീണ്ടും ഞാൻ കാണും. ജാനകിയെപ്പറ്റി എനിക്ക് പറയാൻ പലതുമുണ്ട്. ജീവച്ഛവം പോലെ കിടക്കുന്ന ജാനകിക്ക് വേണ്ടിയാ ഇനി നകുലൻ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ കാരണമാണ് ഇവിടുത്തെ ബിസിനസ് ഗ്രൂപ്പിൻ്റെ സോൺ അടിച്ചു കൂട്ടേണ്ടി വന്നത്. അതിനി റീഓപ്പൺ ചെയ്യണം. ഇന്നലെ വരെ നിങ്ങൾ കണ്ട നകുലനെ ആയിരിക്കില്ല ഇനി കാണാൻ പോകുന്നത്. ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പോവുകയാണ്. ഇത് നടക്കുന്ന കാര്യമല്ല നകുല. നീ വെറുതെ ഷാഢ്യം പിടിക്കരുത് അതിൻ്റെ പേരും പറഞ്ഞ്. ഡയറക്ടർ ബോർഡിൽ ആരും നിന്റെ പിടിവാശിക്ക് തയ്യാറാവില്ല. നിന്റെ അച്ഛനെയും മക്കളെയും അറിയാലോ നിനക്ക്. ജാനകിയുടെ അമ്മയെ ആക്കിയ സ്ഥലത്ത് നിന്നും അവിടെ നിന്നും വിളിക്കുകയാണ്. അത് കേട്ട് അഭിറാം മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഇപ്പം വിളിക്കുന്നത്? പൂന്താനം മലയിലെ തിരുമേനിയാ. ഇനി ഞാൻ എന്ത് മറുപടിയാണ് ജാനകി പറയേണ്ടത്? തിരുമേനി, എടാ അബി, രാധാമണിയെ കൊണ്ട് മനയിലുള്ള സകലരും പണിപ്പെട്ടു. നോക്കാൻ നിന്ന മേഘ്ന പോലും ആയുധം വെച്ച് കീഴടങ്ങി. അഭിറാം പറയാ, എൻ്റെ ഇവിടുത്തെ അവസ്ഥ തിരുമേനിയോട് ഞാൻ പറഞ്ഞതല്ലേ. അമ്മയെ കൊണ്ടു നിർത്താൻ മറ്റൊരു സ്ഥലവും ഇല്ല. ഓ, തൻ്റെ പിതാവ് സൂര്യനാരായണനിൽ നിന്നും എനിക്ക് നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരില ആ സ്ത്രീ ഇവിടെ നിന്നോട്ടെ എന്ന് ഞാൻ കരുതിയത്. ഞാൻ ഇത് തന്നെയാണ് ഓരോ തവണയും ആവർത്തിക്കുന്നത്. അവരൊരു അക്രമകാരിയായിട്ട് മാറിയിരിക്കാടോ. മേഘനയുടെ വലത് കൈ പിടിച്ച് തിരിച്ചു. ഗേറ്റ് പൂട്ടിയപ്പോഴോ അത് വലിച്ചു തുറക്കാനുള്ള ശ്രമവുമായി. ഇതേ കഴിക്കാൻ കൊടുത്ത ഭക്ഷണവും തന്നെ തട്ടിത്തെറിപ്പിച്ചു. അവർക്ക് അവരുടെ മകളെ കാണണം. താൻ വന്ന് രാധാമണിയെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മകളെ കാണിച്ചു കൊടുക്കൂ. എനിക്കതറിയാം തിരുമേനി, ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ തിരിച്ചു പോവില്ല. അമ്മയും കൂടി ഇവിടെ നിർത്താൻ പറ്റില്ല. താൻ എന്ത് പറഞ്ഞാലും ആ സ്ത്രീയെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകണം എന്ന് പറഞ്ഞ് തിരുമേനി ഫോൺ കട്ട് ചെയ്തു. ഒരു സഹായം ചെയ്തു കൊടുത്തപ്പോൾ ഒഴിയാവാതെ ആയല്ലോ ദൈവമേ. പിന്നെ അവിടെ ഡ്യൂട്ടി ഡോക്ടർ വന്നിട്ട് പറയാണ്, അബി, ഞാൻ പറഞ്ഞില്ലേ ഒരു ഡോക്ടർ വേണുഗോപാലിൻ്റെ കാര്യം, അദ്ദേഹം വരുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ അവിടെ എത്തി. അപ്പോൾ സിസ്റ്റർ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഡോക്ടർ ഇത് അഭിറാം, ഇത് ജാനകിയുടെ ഹസ്ബൻഡാണ്. കണ്ണുകൾ അടക്കാറുണ്ടോ? അഭിറാം പറയാണ്, ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കും. പേഷ്യൻ്റ് കോമയിൽ എത്തിയിട്ടില്ല എന്ന് തീരുമാനിക്കാനുള്ള കാരണം അതാണ്. ഡോക്ടർ ജെയിംസ് പറഞ്ഞ കുറച്ച് വിവരങ്ങളെ എനിക്ക് ഈ കേസുമായിട്ട് അറിയുകയുള്ളൂ. ഞാൻ മുഴുവൻ കേസ് ഫയലുകൾ ഒന്ന് പഠിക്കട്ടെ. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ പിന്നെ പറയാം. കണ്ണുകൾ നിറഞ്ഞ് ഒഴുകാറുണ്ട് അല്ലേ? അതിലവൾ എല്ലാം അറിയുന്നുണ്ട് ഡോക്ടർ. അവളുടെ മുഖത്ത് നോക്കിയിരിക്കുമ്പോൾ എനിക്കത് മനസ്സിലാവും. ശരീരം ഒന്ന് ചലിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ പ്രതീക്ഷകളും ഡോക്ടറാണ്. ഡോക്ടറെ പറ്റി ഞാൻ ഒരുപാട് അറിഞ്ഞു, എന്നിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. എനിക്കിവളെ തിരികെ തരണം ഡോക്ടർ. നമുക്ക് എല്ലാ വഴിയും നോക്കാം. ധൈര്യം കൈവിടാതെ അഭിറാം കൂടെ നിന്നാൽ മാത്രം മതി. ഡോക്ടർ ജെയിംസ് എന്നെ വിളിച്ചത് തന്നെ ഈ ഒരു കേസിന് വേണ്ടിയാണ്. കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വന്നാൽ ജാനകിയെ നമുക്ക് ഡൽഹിയിലേക്ക് കൊണ്ടുപോകാം. കാര്യങ്ങൾ വിശദമായിട്ട് ഞാനൊന്ന് പഠിക്കട്ടെ. പേഷ്യൻറ്റിനെ ഒന്ന് കാണുക, അത്രമാത്രമേ ഈ വിസിറ്റ് കൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ, ഓക്കെ അഭിറാം. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ അഭിറാം ജാനകിയോട് പറയാണ്, എവിടെ വേണമെങ്കിലും നിന്നെ ഞാൻ കൊണ്ടുപോകും ജാനകി.
പിന്നെ നിരഞ്ജനയ്ക്ക് ഒരു കോൾ വരികയാണ്. ഹലോ പറയ് സാർ. ഞാനിപ്പം തന്നെ വിളിച്ചത് കേസുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ്. എന്താ സാർ, നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന വല്ലതുമാണോ? കേസിന് ഗുണകരമായി തീരാവുന്ന ഒരു കാര്യമാണ്. ഈ കേസിൻ്റെ ആണിക്കല്ലെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാക്ഷിയെ ഞാൻ വക്കീലിന് മുന്നിൽ എത്തിച്ചു തരാം. ഈ ഒരാൾ മതി കേസ് ജയിക്കാൻ. അത് കേട്ട് നിരഞ്ജനയ്ക്ക് സന്തോഷമായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി നെക്സ്റ്റ് വീക്കിൽ കാണിക്കാൻ പോകുന്നത് അബിയോട് അപർണ പറയാണ്, 25 കോടി അത് അബി ഏതോ ഒരുത്തിക്ക് കൊടുക്കുന്നോ? തമാശയാണോ അജയ് ഈ പറയുന്നേ? അബി വിചാരിച്ചാൽ 25 കോടി ഇപ്പോൾ എവിടെ നിന്നുണ്ടാവാനാ? എന്ത് വരുമാനമുണ്ട് അതിന് അബിക്ക്? ഭാര്യയുടെ പേരിൽ പോലും ഒന്നുമില്ല. ഇതിപ്പോൾ അമല് പറഞ്ഞിരുന്നെങ്കിൽ വിശ്വസിക്കാമായിരുന്നു. പിന്നെ ഡോക്ടർ പറയാണ്, ജാനകിയെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ഡൽഹിക്ക് കൊണ്ടുപോകണം. എന്താ ഡോക്ടർ? ഡോക്ടർ തുറന്നു പറഞ്ഞോളൂ. ജാനകി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോമ സ്റ്റേജിലേക്കാണ്. അത് കേട്ട് അഭിറാം ഞെട്ടിത്തരിച്ചു പോയി. ആ കാര്യം വീട്ടിൽ വന്നിട്ട് അമൽ പറയാണ്, ഏട്ടത്തി ഇപ്പോൾ കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് അമ്മ പറയാണ്, എൻ്റെ ദൈവമേ, സത്യമാണോടാ പറഞ്ഞത്? ഇത് പറയുന്നത് കേട്ട് അപർണ ഒളിച്ചു നിന്ന് സന്തോഷിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.